മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തിരുസഭയിലെ ഏതാനും പൊതുവിജ്ഞാനങ്ങൾ കൂടി നമുക്ക് പരിചയപ്പെടാം. മതബോധകരുടെ സുവിശേഷം എന്നറിയപ്പെടുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷമാണ്. മതബോധകരുടെ സുവിശേഷം എന്നറിയപ്പെടുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷമാണ്. പൗരസ്ത്യ സുറിയാനി സഭയുടെ അപ്പസ്തോലന്മാർ, അതായത് കിഴക്കിൻ്റെ സ്ലീഹന്മാർ എന്നറിയപ്പെടുന്നവർ ആരാണ്? മാർ അദായിയും മാർ മാറിയുമാണ്. സീറോ മലബാർ സഭാംഗമായ മെത്രാന്മാർ എല്ലാവരും സീറോ മലബാർ സിനഡിൽ അംഗങ്ങളാണോ? അല്ല. ലത്തീൻ സഭയിലോ വത്തിക്കാൻ കാര്യാലയത്തിലോ സേവനമനുഷ്ഠിക്കുന്നവർ സീറോ മലബാർ സിനഡിൽ അംഗങ്ങളാവില്ല. മാർ ജോർജ് കൂവക്കാട്ടിൽ സീറോ മലബാർ സിനഡിൽ അംഗമാണോ? അല്ല. എക്ലേസിയ എന്ന വാക്കിൻ്റെ അർത്ഥം വിളിക്കപ്പെട്ടവരുടെ സമൂഹം എന്നാണ്. എക്ലേസിയ എന്ന വാക്കിൻ്റെ അർത്ഥം വിളിക്കപ്പെട്ടവരുടെ സമൂഹം എന്നാണ്. മാർത്തോമാ ശ്ലീഹ കേരളത്തിൽ സ്ഥാപിച്ച സഭാസമൂഹങ്ങൾ അറിയപ്പെടുന്നത് എങ്ങനെ? ഏഴരപ്പള്ളികൾ എന്നാണ്. ഏഴരപ്പള്ളികൾ എന്നാണ് മാർത്തോമാ ശ്ലീഹ കേരളത്തിൽ സ്ഥാപിച്ച സഭാസമൂഹങ്ങൾ അറിയപ്പെടുന്നത്. തോമാ ശ്ലീഹായുടെ നാമത്തിലുള്ള എക്യുമെനിക്കൽ ദേവാലയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? തോമാ ശ്ലീഹായുടെ നാമത്തിലുള്ള എക്യുമെനിക്കൽ ദേവാലയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? നിലയ്ക്കലാണ്. പാരമ്പര്യ വിശ്വാസമനുസരിച്ച് തോമാ ശ്ലീഹ കേരളത്തിലെത്തിയ വർഷവും സ്ഥലവും ഏതാണ്? AD 52 കൊടുങ്ങല്ലൂരിലാണ് തോമാ ശ്ലീഹ വന്നിറങ്ങിയത്. തോമാ ശ്ലീഹായുടെ പ്രേക്ഷിത യാത്രകൾ വിവരിക്കുന്ന അപ്രമാണിക ഗ്രന്ഥം തോമായുടെ നടപടികൾ. തോമാ ശ്ലീഹായുടെ പ്രേക്ഷിത യാത്രകൾ വിവരിക്കുന്ന അപ്രമാണിക ഗ്രന്ഥമാണ് തോമായുടെ നടപടികൾ. ദുക്രാന എന്ന സുറിയാനി പദത്തിൻ്റെ അർത്ഥം. ദുക്രാന എന്നതൊരു സുറിയാനി പദമാണ്. അതിൻ്റെ അർത്ഥം അനുസ്മരണം, ഓർമ്മയാചരണം എന്നിങ്ങനെയൊക്കെയാണ്. ദുക്രാന എന്ന വാക്കിൻ്റെ അർത്ഥം അനുസ്മരണം, ഓർമ്മയാചരണം. മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വ ദിനം അറിയപ്പെടുന്നത് എങ്ങനെ? വിശുദ്ധ തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വ ദിനം അറിയപ്പെടുന്നത് ദുക്രാന എന്ന പേരിലാണ്. തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് ഓർത്തോണിയിൽ നിന്ന് കേരളത്തിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ചത് എവിടെയാണ്? തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് ഓർത്തോണിയിൽ നിന്നും കേരളത്തിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ചത് എവിടെയാണ്? കൊടുങ്ങല്ലൂർ, സെൻറ്റ് തോമസ് സ്ക്വയർ. കൊടുങ്ങല്ലൂരിലുള്ള സെൻറ്റ് തോമസ് സ്ക്വയറിലാണ് തോമസ് ശ്ലീഹ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല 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 ഹല.
പാരമ്പര്യം.
Praise the Lord.
എടാ, ഞാൻ വായിക്കട്ടെ, നീ മാറിപ്പോ.
പാരമ്പര്യ വിശ്വാസമനുസരിച്ച് വിശുദ്ധ തോമസ് ശ്ലീഹ കേരളത്തിൽ വന്ന വർഷവും സ്ഥലവും AD 52, Kodungallur.
Thomas ശ്ലീഹായുടെ തിരുശേഷിപ്പ് ഓർത്തോണയിൽ നിന്നും കേരളത്തിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ചത് എവിടെ? ഉത്തരം കൊടുങ്ങല്ലൂരിലെ Saint Thomas square.
കൊടുങ്ങല്ലൂരിലാണ്. കൊടുങ്ങല്ലൂരാണ് വിശുദ്ധ ശ്ലീഹ സ്ഥാപിച്ച ആദ്യത്തെ പള്ളി.
പാരമ്പര്യ വിശ്വാസമനുസരിച്ച് AD 825-ൽ കൊല്ലത്ത് വന്നിറങ്ങിയ മെത്രാന്മാർ ആരാണ്? സാബോറും പ്രോത്തും. പാരമ്പര്യ വിശ്വാസമനുസരിച്ച് AD 825-ൽ കൊല്ലത്ത് വന്നിറങ്ങിയ മെത്രാന്മാരാണ് സാബോറും പ്രോത്തും. CBCIയുടെ പൂർണ്ണരൂപം? CBCIയുടെ പൂർണ്ണരൂപം Catholic Bishop Conference of India. Catholic Bishop Conference of India എന്നതാണ്. കേരളത്തിലെ മെത്രാന്മാരുടെ കൗൺസിലാണ് KCBC, Kerala Catholic Bishop Conference. Syro Malabar സഭയുടെ ആദ്യത്തെ ആർച്ച് ബിഷപ്പ് മാർ ആന്റണി പടിയറയാണ്. സീറോ മലബാർ സഭയുടെ രണ്ടാമത്തെ ആർച്ച് ബിഷപ്പ് മാർ വർക്കി വിതയത്തിൽ. സീറോ മലബാർ സഭയുടെ മൂന്നാമത്തെ arch bishop Mar George Alencherry. Zero Malabar സഭയുടെ നാലാമത്തേതും ഇപ്പോഴത്തെയുമായ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലാണ്, തട്ടിൽ പിതാവാണ്. സീറോ മലബാർ സഭയുടെ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ.
വിശകണവും ആമേൻ.
സീറോ മലബാർ സഭയുടെ എത്രാമത്തെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയാണ് കഴിഞ്ഞ തവണ നടന്നത്? അഞ്ചാമത്തെ. 2024 ഓഗസ്റ്റ് പാലായിൽ വെച്ചാണ്. 2024 ഓഗസ്റ്റിൽ പാലായിൽ വെച്ചാണ് അഞ്ചാമത്തെ സീറോ മലബാർ സഭയുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി നടന്നത്. ഇപ്പോഴത്തെ KCBC president Mar Baselios Cleemis കാതോലിക്ക ബാവ. ഇപ്പോഴത്തെ CBCI president Mar Andrews താഴത്ത്. 2024 ഏത് വർഷമായിട്ടാണ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചത്? പ്രാർത്ഥനാ വർഷമായിട്ടാണ്. 2024 ഏത് വർഷമായിട്ടാണ് KCBC പ്രഖ്യാപിച്ചത്? യുവജന വർഷം. അപ്പോൾ അത് മാറിപ്പോവാതെ ശ്രദ്ധിക്കുക. 2024 ഏത് വർഷമായിട്ടാണ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചത്? മാർപ്പാപ്പ പ്രഖ്യാപിച്ചത് പ്രാർത്ഥനാ വർഷമായിട്ടും KCBC പ്രഖ്യാപിച്ചത് യുവജന വർഷമായിട്ടും. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലാണ്. സീറോ മലബാർ ഹൈറാർക്കി സ്ഥാപിച്ച വർഷം 1923 ഡിസംബർ 21-നാണ്. സീറോ മലബാർ ഹൈറാർക്കി സ്ഥാപിച്ച വർഷം 1923 ഡിസംബർ 21-നാണ്. സീറോ മലബാർ സഭയ്ക്ക് ആകെ എത്ര രൂപതകളുണ്ട്? 35 രൂപതകളാണുള്ളത്.
35 രൂപതകളാണ് സീറോ മലബാർ സഭയ്ക്ക് ആകെയുള്ളത്. കേരളത്തിലെ അതിരൂപതകളും ആർച്ച് ബിഷപ്പുമാരും: ചങ്ങനാശ്ശേരി, തൃശ്ശൂർ, തലശ്ശേരി, കോട്ടയം എന്നിങ്ങനെ 4 അതിരൂപതകളാണുള്ളത്. അതിൽ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പിതാവ്, തൃശ്ശൂരിന്റേത് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ്, തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവ്, കോട്ടയം
ബിഷപ്പല്ല, സഹായമെത്രാൻ തലശ്ശേരിയുടെ.
അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ തോമസ് മൂലക്കാട്ടിലാണ്. കോട്ടയം എന്നത് ക്നാനായ രൂപതയാണെന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്.
ക്നാനായ അല്ല, കാനായ.
കാനായ. സീറോ മലബാർ സഭയിലെ പെർമനന്റ് സിനഡ് പിതാക്കന്മാർ ആരൊക്കെയാണെന്നാണ് ചോദ്യം.
പിതാവ്.
സീറോ മലബാർ സഭയിലെ പെർമനന്റ് സിനഡ് പിതാക്കന്മാർ: 1 മാർ റാഫേൽ തട്ടിൽ പിതാവ്, മാർ ജോസഫ് കല്ലറങ്ങാട്ട്, മാർ ആൻഡ്രൂസ് താഴത്ത്, മാർ ജോസഫ് പാംപ്ലാനി, മാർ മാത്യു മൂലേക്കാട്ട്. ഇങ്ങനെ 5 പിതാക്കന്മാരുടെ പേരുകളാണ് ഉള്ളത്. ഇനി പെർമനന്റ് സിനഡിൻ്റെ കാലാവധി എത്ര വർഷമെന്നാണ് ചോദ്യം. 5 വർഷം. പെർമനന്റ് സിനഡിൻ്റെ കാലാവധി 5 വർഷമാണ്. സീറോ മലബാർ സഭയുടെ ഭാരതത്തിന് വെളിയിലുള്ള പ്രഥമ രൂപത ഷിക്കാഗോയാണ്. അതായത് ആദ്യ രൂപത ഷിക്കാഗോ. സീറോ മലബാർ സഭയുടെ ഭാരതത്തിന് വെളിയിലുള്ള അവസാനത്തെ രൂപത, സീറോ മലബാർ സഭയ്ക്ക് ഭാരതത്തിന് വെളിയിലുള്ള അവസാനം രൂപപ്പെട്ട രൂപതയാണ് മിസിസാഗ.
ചിക്കാഗോ.
മിസിസാഗ 2018 ഡിസംബർ 22 കാനഡയിലാണ് സ്ഥാപിതമായത്. 2018 ഡിസംബർ 22-ന് കാനഡയിലാണ് എന്ത് രൂപപ്പെട്ടത്? മിസിസാഗ എന്ന രൂപത രൂപപ്പെട്ടത്. കോതമംഗലം രൂപത രൂപീകൃതമായ വർഷം 1956 പയസ് 12-ാമൻ മാർപ്പാപ്പയുടെ ഉത്തരവിനാലാണ് കോതമംഗലം രൂപത രൂപീകൃതമായത്. പയസ് 12-ാമൻ മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ ഉത്തരവാദിത്വത്തിലാണ്, ഉത്തരവിനാലാണ് 1956 കോതമംഗലം രൂപത രൂപീകൃതമായത്. കോതമംഗലം രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ മാത്യു പോത്തനാമൊഴി, കോതമംഗലം രൂപതയുടെ രണ്ടാമത്തെ മെത്രാൻ മാർ ജോർജ് പുന്നക്കോട്ടിൽ, കോതമംഗലം രൂപതയുടെ മൂന്നാമത്തെ മെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ. കോതമംഗലം രൂപതയുടെ മിഷൻ പ്രദേശങ്ങൾ ചാന്ദ, ഒഡീഷ, തെലുങ്കാന. ചാന്ദ, ഒഡീഷ, തെലുങ്കാന എന്നിവയാണ് കോതമംഗലം രൂപതയുടെ മിഷൻ പ്രദേശങ്ങൾ. കോതമംഗലം രൂപതയുടെ മധ്യസ്ഥ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമാണ് കോതമംഗലം രൂപതയുടെ മധ്യസ്ഥ. കോതമംഗലം രൂപതയുടെ കീഴിലുള്ള ഫൊറോനകളുടെ എണ്ണം 14 ആണ്. കോതമംഗലം രൂപതയുടെ കീഴിലുള്ള ഫൊറോനകളുടെ എണ്ണം 14 ആണ്.
ഇനി എവിടെയാണ് മിശിഹാ രഹസ്യം പരികർമ്മം ചെയ്യപ്പെടുന്നത്? സഭയുടെ ആരാധനാക്രമത്തിലാണ്. സഭയുടെ ആരാധനാക്രമത്തിലാണ് മിശിഹാ രഹസ്യം പരികർമ്മം ചെയ്യപ്പെടുന്നത്. ആരാധനക്രമ വിശ്വാസ പരിശീലനത്തെ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം വിശേഷിപ്പിക്കുന്നത് ഏതു പദം ഉപയോഗിച്ചാണ്? ദിവ്യരഹസ്യ പ്രബോധനം. ആരാധനക്രമ വിശ്വാസ പരിശീലനത്തെ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം വിശേഷിപ്പിക്കുന്നത് ഏത് പദം ഉപയോഗിച്ചാണ്? ഉത്തരം ദിവ്യരഹസ്യ പ്രബോധനം. മിസ്റ്റിഗോജി എന്ന പദം എന്തിനെക്കുറിച്ച് പഠിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്? കൂദാശകളെക്കുറിച്ച് പഠിപ്പിക്കാൻ. ആദിമസഭയുടെ വിശ്വാസ പരിശീലന ക്രമത്തെ എന്താണ് വിളിച്ചിരുന്നത്? മിസ്റ്റഗോജിക്കൽ കാറ്റേക്കേസിസ്. ഇതൊക്കെ നമ്മൾ ആദ്യം പഠിച്ചതാണ്. മിസ്റ്റഗോജിക്കൽ കാറ്റക്കേസിസ് എന്നാണ് ആദിമസഭയുടെ വിശ്വാസ പരിശീലന ക്രമത്തെ വിളിച്ചിരുന്നത്. എന്താണ് മിസ്റ്റഗോജിക്കൽ കാറ്റക്കേസിസ് എന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത്? പുതുതായി മാമോദിസ സ്വീകരിച്ചവരോട് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ വലിയ രഹസ്യങ്ങളെക്കുറിച്ച് നടത്തുന്ന പ്രബോധനമാണ് മിസ്റ്റഗോജിക്കൽ കാറ്റേക്കേസിസ്. ദിവ്യരഹസ്യ പ്രബോധനങ്ങളിലെ പ്രതിപാദ്യ വിഷയങ്ങൾ ഏതൊക്കെയാണ്? ദിവ്യരഹസ്യ പ്രബോധനങ്ങളിലെ പ്രതിപാദ്യ വിഷയങ്ങൾ വിശുദ്ധ ഗ്രന്ഥം, ദൈവശാസ്ത്രം, ആരാധനാക്രമം, അനുദിന ജീവിതത്തിലെ ധാർമ്മിക നിയമങ്ങൾ. അപ്പോൾ ഒന്നുകൂടെ പറയാം, ദിവ്യരഹസ്യ പ്രബോധനങ്ങളിലെ പ്രതിപാദ്യ വിഷയങ്ങൾ ഏതൊക്കെയായിരുന്നു? 1 വിശുദ്ധ ഗ്രന്ഥം, 2 ദൈവശാസ്ത്രം, 3 ആരാധനാക്രമം, 4 അനുദിന ജീവിതത്തിലെ ധാർമ്മിക നിയമങ്ങൾ. ഇനി അടുത്ത ചോദ്യം, തോമാശ്ലീഹ സ്ഥാപിച്ച പള്ളികളിൽ അരപ്പള്ളിയായി അറിയപ്പെടുന്നത് ഏത് പള്ളിയാണ്? തിരുവാങ്കോട് പള്ളിയാണ് തോമാശ്ലീഹ സ്ഥാപിച്ച പള്ളികളിൽ അരപ്പള്ളിയായി അറിയപ്പെടുന്നത്. ഇന്ത്യയിലെയും പേർഷ്യയിലെയും സഭകൾക്ക് പൊതുവായിട്ടുണ്ടായിരുന്ന ആരാധനാക്രമം ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമം എന്നാണ്. ഇന്ത്യയിലെയും പേർഷ്യയിലെയും സഭകൾക്ക് പൊതുവായി ഉണ്ടായിരുന്ന ആരാധനാക്രമത്തെ ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമം എന്നാണ്. നിക്യാ സൂനഹദോസ് നടന്ന വർഷം AD 325. Nicaea സൂനഹദോസ് നടന്ന വർഷം.
തോമാശ്ലീഹ സ്ഥാപിച്ച പള്ളികളിൽ അരപ്പള്ളിയായി അറിയപ്പെടുന്ന പള്ളിയാണ് തിരുവാങ്കോട് പള്ളി. ഇന്ത്യയിലെയും പേർഷ്യയിലെയും സഭകൾക്ക് പൊതുവായിട്ടുണ്ടായിരുന്ന ആരാധനാക്രമം ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഉത്തരം പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമം എന്നാണ്. നിക്യാ സൂനഹദോസ് നടന്ന വർഷം AD 325. Nicaea സൂനഹദോസ് നടന്ന വർഷം AD 325.
16-ാം നൂറ്റാണ്ട് വരെ ഇന്ത്യയിൽ ഭരണം നടത്തിയിരുന്ന പേർഷ്യൻ മെത്രാന്മാർ എങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്? ഇന്ത്യ മുഴുവൻ്റെയും മെത്രാപ്പോലീത്ത. 16-ാം നൂറ്റാണ്ട് വരെ ഇന്ത്യയിൽ ഭരണം നടത്തിയിരുന്ന പേർഷ്യൻ മെത്രാന്മാർ എങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്? ഇന്ത്യ മുഴുവൻ്റെയും മെത്രാപ്പോലീത്ത എന്ന പേരിലാണ്. എന്താണ് പാദ്രോവാദെ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? മിഷൻ രാജ്യങ്ങളിൽ സഭാഭരണം നടത്തുന്നതിന് മാർപ്പാപ്പ പോർച്ചുഗീസ് രാജാവിന് നൽകിയ പ്രത്യേക അനുമതിയെയാണ് പാദ്രോവാദ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മിഷൻ രാജ്യങ്ങളിൽ സഭാഭരണം നടത്തുന്നതിന് മാർപ്പാപ്പ പോർച്ചുഗീസ് രാജാവിന് നൽകിയ പ്രത്യേക അനുമതിക്കാണ് പാദ്രോവാദ എന്ന് പറയുന്നത്. ഏതൊരു സൂനഹദോസിന് ശേഷമാണ് മാർത്തോമ ക്രിസ്ത്യാനികൾ പാദ്രോവാദെ ഭരണത്തിന് കീഴിലായത്? ഉദയംപേരൂർ സൂനഹദോസിന് ശേഷമാണ് മാർത്തോമ ക്രിസ്ത്യാനികൾ പാദ്രോവാദെ ഭരണത്തിന് കീഴിലായത്. എന്താണ് ഉത്തരം? ഉദയംപേരൂർ സൂനഹദോസ്. എന്താണ് പ്രൊപ്പഗാന്ത ഫിദെ? മാർപ്പാപ്പയുടെ മേൽനോട്ടത്തിൽ നടത്തുന്ന മിഷൻ പ്രവർത്തനത്തെയാണ് പ്രൊപ്പഗാന്ത ഫിദെ എന്ന് പറയുന്നത്. അന്ത്യോക്യൻ പാരമ്പര്യം സ്വീകരിച്ചവർ ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? യാക്കോബായ അല്ലെങ്കിൽ പുത്തൻകൂട്ടുകാർ എന്ന പേരിലാണ് അന്ത്യോക്യൻ പാരമ്പര്യം സ്വീകരിച്ചവർ അറിയപ്പെട്ടത്. ഇന്ത്യയിൽ ലത്തീൻ ഹൈറാർക്കി സ്ഥാപിതമായത് എന്നാണ്? ഇന്ത്യയിൽ ലത്തീൻ ഹൈറാർക്കി സ്ഥാപിതമായത് എന്നാണ്? 1886 സെപ്റ്റംബർ 7-നാണ്. 1886 സെപ്റ്റംബർ 7-നാണ് ഇന്ത്യയിൽ ലത്തീൻ ഹൈറാർക്കി സ്ഥാപിതമായത്. സീറോ മലബാർ സഭയിലെ ആദ്യത്തെ അതിരൂപത ഏതാണ്? ഉത്തരം എറണാകുളം. സീറോ മലബാർ ഹൈറാർക്കി സ്ഥാപിതമായ വർഷം 1923 ഡിസംബർ 21-നാണ്. സീറോ മലബാർ സഭ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായി ഉയർത്തിയ വർഷം ഏത് മാർപ്പാപ്പയാണ് ഈ പ്രഖ്യാപനം നടത്തിയത്? ഉത്തരം 1992 ഡിസംബർ 16-ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. സീറോ മലബാർ സഭ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായി ഉയർത്തിയ വർഷം 1992 ഡിസംബർ 16-നാണ്. അങ്ങനെ ഉയർത്തിയ മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. 1, 2 നൂറ്റാണ്ടുകളിലെ ലിറ്റർജിയെക്കുറിച്ച് സൂചന നൽകുന്ന പ്രധാനപ്പെട്ട മൂന്ന് രേഖകൾ ഏതൊക്കെയാണ്? ഒന്നാം നൂറ്റാണ്ടിലെയും രണ്ടാം നൂറ്റാണ്ടുകളിലെയും ലിറ്റർജിയെക്കുറിച്ച്, അതായത് ആരാധനാക്രമത്തെക്കുറിച്ച് സൂചനകൾ നൽകുന്ന പ്രധാനപ്പെട്ട മൂന്ന് രേഖകൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഡിഡാക്കെ, വിശുദ്ധ ജസ്റ്റിൻ്റെ വിശ്വാസ സമർപ്പണം, വിശുദ്ധ ജസ്റ്റിൻ്റെ വിശ്വാസ സമർപ്പണം, തോമായുടെ നടപടികൾ. ഡിഡാക്കെ, വിശുദ്ധ ജസ്റ്റിൻ്റെ വിശ്വാസ സമർപ്പണം, തോമായുടെ നടപടികൾ. ഇനി എദ്ദേസ കേന്ദ്രമാക്കി രൂപപ്പെട്ട ആരാധനാക്രമം ഏതാണ്? എദ്ദേസ കേന്ദ്രമാക്കി രൂപപ്പെട്ട ആരാധനക്രമം പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമമാണ്. പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമമാണ് എദ്ദേസ കേന്ദ്രമാക്കി രൂപപ്പെട്ടത്. മാർത്തോമ ക്രിസ്ത്യാനികൾ തങ്ങളുടെ ആരാധനാക്രമത്തെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? മാർത്തോമാ ശ്ലീഹായിൽ നിന്നും ഞങ്ങൾ സ്വീകരിച്ച ആരാധനാക്രമം. മാർത്തോമ ക്രിസ്ത്യാനികൾ തങ്ങളുടെ ആരാധനാക്രമത്തെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? ഉത്തരം: മാർത്തോമാ ശ്ലീഹായിൽ നിന്നും ഞങ്ങൾ സ്വീകരിച്ച ആരാധനാക്രമം. ഉദയംപേരൂർ സൂനഹദോസിന് ശേഷം വിശുദ്ധ കുർബാനയിൽ വരുത്തിയ ചില മാറ്റങ്ങൾ ഏതൊക്കെയായിരുന്നു? ഒന്ന്, വിശുദ്ധ കുർബാനയിലെ വിശ്വാസ പ്രമാണം റോമൻ ക്രമത്തിലെ പോലെയാക്കി. കാറോസൂസയിൽ നിന്നും നെസ്തോറിയസ്, തെയ്തോർ എന്നിവരുടെ പേര് നീക്കം ചെയ്തു. കാറോസൂസയിൽ നിന്നും നെസ്തോറിയസ്, തെയ്തോർ എന്നിവരുടെ പേര് നീക്കം ചെയ്തു. വിശുദ്ധ കുർബാനയ്ക്ക് പോർച്ചുഗലിൽ നിന്നും കൊണ്ടുവരുന്ന വീഞ്ഞും പുളിപ്പില്ലാത്ത അപ്പവും വേണമെന്ന് നിഷ്കർഷിച്ചു. ഇരു സാദൃശ്യത്തിലും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന പതിവ് നിർത്തലാക്കി. ഇനി അടുത്ത ചോദ്യം.
നിർത്തലാക്കിയ സൂനഹദോസ് തെന്ത്രോ സൂനഹദോസ്.
അല്ല, ഉദയംപേരൂർ സൂനഹദോസിലും എന്നാണല്ലോ ഇവിടെ എഴുതിയിരിക്കണേ. ഉദയംപേരൂർ സൂനഹദോസിന് ശേഷം. പാശ്ചാത്യ സഭയുമായ സമ്പർക്കത്തിൽ മാർത്തോമ ക്രിസ്ത്യാനികൾക്ക് വന്ന പ്രധാനപ്പെട്ട മാറ്റം എന്താണ്? പാശ്ചാത്യ സഭയുമായി, ലാറ്റിൻ സഭയുമായി സമ്പർക്കത്തിൽ വന്നതോടുകൂടി മാർത്തോമ ക്രിസ്ത്യാനികളിൽ വന്ന പ്രധാനപ്പെട്ട മാറ്റം എന്താണ്? എല്ലാ ദിവസവും വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ഒരു പതിവ് രൂപപ്പെട്ടു. മുൻപ് മാർത്തോമ ക്രിസ്ത്യാനികളിൽ അത് ഞായറാഴ്ചയും തിരുനാളുകളിലും മാത്രമാണ് ഉണ്ടായിരുന്നത്. അടുത്ത ചോദ്യം, സീറോ മലബാർ ലിറ്റർജിയുടെ പുനരുത്ഥാനത്തിന് തുടക്കം കുറിച്ച മാർപ്പാപ്പ ആരാണ്? സീറോ മലബാർ ലിറ്റർജിയുടെ പുനരുദ്ധാരണത്തിന് തുടക്കം കുറിച്ച മാർപ്പാപ്പ 11-ാം പിയൂസ് മാർപ്പാപ്പയാണ്. ഇനി എന്താണ് ആരാധനക്രമം അഥവാ ലിറ്റർജി? ദൈവത്തിന്റെ രക്ഷാകര പദ്ധതി എന്ന ദിവ്യരഹസ്യത്തിന്റെ ആഘോഷമാണ് ലിറ്റർജി. എന്താണ് ആരാധനക്രമം അഥവാ ലിറ്റർജി? ദൈവത്തിന്റെ രക്ഷാകര പദ്ധതി എന്ന ദിവ്യരഹസ്യത്തിന്റെ ആഘോഷമാണ് ലിറ്റർജി. ഇനി ആരാധനാക്രമത്തിന്റെ കേന്ദ്രബിന്ദു വിശുദ്ധ കുർബാനയാണ്. ആരാധനാക്രമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന 12-ാം പിയൂസ് മാർപ്പാപ്പയുടെ ചാക്രിക ലേഖനം ഏതാണ്? മെദിയാത്തോർ ദെയി. 12-ാം പിയൂസ് മാർപ്പാപ്പ എഴുതിയ ചാക്രിക ലേഖനമാണ് മെദിയാത്തോർ ദെയി. അത് ആരാധനാക്രമത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്.
രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ ആരാധനാക്രമം
26-ൽ ആരാധനാ കർമ്മങ്ങളെക്കുറിച്ച് എന്താണ് പറയുന്നത്? രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൻ്റെ ആരാധനാക്രമം 26-ല് ആരാധനാ കർമ്മങ്ങളെക്കുറിച്ച് എന്താണ് പറയുന്നത്? ആരാധനാ കർമ്മങ്ങൾ ആരുടെയും രഹസ്യാനുഷ്ഠാനങ്ങളല്ല, സഭയുടെ പരസ്യമായ ആഘോഷങ്ങളാണ്. ആരാധനാ കർമ്മങ്ങൾ ആരുടെയും രഹസ്യാനുഷ്ഠാനങ്ങളല്ല, സഭയുടെ പരസ്യമായ ആഘോഷങ്ങളാണ്. ആരാധനാക്രമം ആരുടെ പ്രവൃത്തിയായിട്ടാണ് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം അവതരിപ്പിക്കുന്നത്? ആരാധനാക്രമം ആരുടെ പ്രവൃത്തിയായിട്ടാണ് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം അവതരിപ്പിക്കുന്നത്? ഉത്തരം പരിശുദ്ധ ത്രിത്വത്തിൻ്റെ. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ. ആരാധനാക്രമം പരിശുദ്ധാത്മാവിലൂടെ പൂർത്തിയാക്കപ്പെടുന്നു എന്ന് പറയാൻ കാരണം എന്താണ്? വിശ്വാസത്തിൻ്റെ പ്രത്യുത്തരം നമ്മിൽ ഉയർത്തി മിശിഹായുടെ രണ്ടാം വരവിന് ദൈവജനമായ സഭയെ ഒരുക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണ് ആരാധനാക്രമം പരിശുദ്ധാത്മാവിലൂടെ പൂർത്തിയാക്കപ്പെടുന്നു എന്ന് പറയുന്നത്. അദൃശ്യനായ ദൈവത്തെ നമുക്ക് ദൃശ്യമാകുന്നതും അനുഭവവേദ്യമാക്കുന്നതും ആരാണ്? മിശിഹ. അദൃശ്യനായ ദൈവത്തെ നമുക്ക് ദൃശ്യമാക്കുന്നതും അനുഭവവേദ്യമാക്കുന്നതും ആരാണ്? മിശിഹായാണ്. നമ്മുടെ ബാഹ്യനയനങ്ങൾക്ക് അദൃശ്യനായ മിശിഹായെ അനുഭവവേദ്യമാക്കുന്നത് ആരാണ്? സഭ. നമ്മുടെ ബാഹ്യനയനങ്ങൾക്ക് അദൃശ്യനായ മിശിഹായെ അനുഭവവേദ്യമാക്കുന്നത് ആരാണ്? സഭയാണ്. കാർമികൻ ജനത്തോടൊപ്പം സ്ലീവായിലേക്ക് തിരിഞ്ഞു പ്രാർത്ഥിക്കുന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? സഭയുടെ തീർത്ഥാടക സ്വഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഉത്തരം സഭയുടെ തീർത്ഥാടക സ്വഭാവം. രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് ആരാധനാക്രമം 48 വിശ്വാസികൾ വിശുദ്ധ ബലിയിൽ എങ്ങനെയായിരിക്കണം പങ്കെടുക്കേണ്ടത് എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. വിശ്വാസത്തിൻ്റെ രഹസ്യത്തിൽ വിശ്വാസികൾ അപരിചിതരെ പോലെയോ നിശബ്ദ പ്രേക്ഷകരെ പോലെയോ ആകാതെ തിരുക്കർമ്മങ്ങളുടെയും പ്രാർത്ഥനകളുടെയും അർത്ഥം ഗ്രഹിച്ച് ഉത്തമ ബോധ്യത്തോടെയും ഭക്തിയോടെയും പങ്കെടുക്കുക. ചോദ്യം ഒന്നോടെ ആവർത്തിക്കാം. രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് വിശ്വാസികൾ വിശുദ്ധ ബലിയിൽ എങ്ങനെ ആയിരിക്കണം പങ്കെടുക്കേണ്ടത് എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത് എന്ന ചോദ്യമാണ്. അത് ആരാധനാക്രമം 48-ലാണ് അത് പ്രതിപാദിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉത്തരം വിശ്വാസത്തിൻ്റെ രഹസ്യത്തിൽ വിശ്വാസികൾ അപരിചിതരെ പോലെയോ നിശബ്ദ പ്രേക്ഷകരെ പോലെയോ ആകാതെ തിരുക്കർമ്മങ്ങളുടെയും പ്രാർത്ഥനകളുടെയും അർത്ഥം ഗ്രഹിച്ച് ഉത്തമ ബോധ്യത്തോടെയും ഭക്തിയോടെയും പങ്കെടുക്കുക. അടുത്ത ചോദ്യം, ശ്ലൈഹിക പാരമ്പര്യം രൂപപ്പെടുന്നതിനു കാരണമായതെന്താണ്?
സ്ലീഹന്മാരുടെ പ്രഘോഷണം, പ്രബോധനം, അപ്പം മുറിക്കൽ കൂട്ടായ്മ, പ്രാർത്ഥന എന്നിവയെല്ലാം രക്ഷാകര രഹസ്യങ്ങൾ പങ്കുവയ്ക്കുന്നതിനും ശ്ലൈഹിക പാരമ്പര്യം രൂപപ്പെടുന്നതിനും കാരണമായി. പാരമ്പര്യത്തെക്കുറിച്ച് ദൈവാവിഷ്കാരം 8-ൽ എന്താണ് പറയുന്നത്? പാരമ്പര്യം എന്നത് ആത്മാവിനാൽ നയിക്കപ്പെടുന്ന സഭയുടെ ജീവിതമാണ്. പാരമ്പര്യം എന്നത് ആത്മാവിനാൽ നയിക്കപ്പെടുന്ന സഭയുടെ ജീവിതമാണ്. അടുത്ത ചോദ്യം, സ്ലീഹന്മാരിൽ നിന്ന് ലഭിച്ച സുവിശേഷ ചൈതന്യത്തിനനുസരിച്ച് രൂപപ്പെട്ട 3 സഭാ പാരമ്പര്യങ്ങൾ ഏതൊക്കെയാണ്? 1 സിറിയക്ക്, 2 Greek east, 3 Latin west. Syriac Orient എന്നത് കിഴക്കിൻ്റെ സുറിയാനി പാരമ്പര്യം, ഗ്രീക്ക് ഈസ്റ്റ് കിഴക്കിൻ്റെ ഗ്രീക്ക് പാരമ്പര്യം, ലാറ്റിൻ വെസ്റ്റ് പാശ്ചാത്യ ലത്തീൻ പാരമ്പര്യം, അല്ലെങ്കിൽ സെമിറ്റിക് യഹൂദ, ഗ്രീക്ക് റോമൻ പാരമ്പര്യങ്ങൾ എന്നും പറയാം. സെമിറ്റിക്, ഗ്രീക്ക്, റോമൻ പാരമ്പര്യങ്ങൾ എന്നും പേരിലും അറിയപ്പെടും. അതാണ് ഒന്ന്. അല്ലെങ്കിൽ സിറിയക് ഓറിയൻ്റ് കിഴക്കിൻ്റെ സുറിയാനി പാരമ്പര്യം, 2 ഗ്രീക്ക് ഈസ്റ്റ് കിഴക്കിൻ്റെ ഗ്രീക്ക് പാരമ്പര്യം, ലാറ്റിൻ വെസ്റ്റ് പാശ്ചാത്യ ലത്തീൻ പാരമ്പര്യം. ഇനി സഭയെ പൊതുവെ രണ്ടായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? പാശ്ചാത്യ സഭയും പൗരസ്ത്യ സഭയും. പാശ്ചാത്യ സഭ, പൗരസ്ത്യ സഭ. റോമാ സാമ്രാജ്യത്തിനു വെളിയിൽ സ്ഥാപിതമാക്കപ്പെട്ട എല്ലാ സഭകളും പൗരസ്ത്യ സഭയാകുന്നു. റോമാ സാമ്രാജ്യത്തിനു വെളിയിൽ സ്ഥാപിക്കപ്പെട്ട എല്ലാ സഭകളും പൗരസ്ത്യ സഭയാകുന്നു. പൗരസ്ത്യ കാനോൻ നിയമപ്രകാരം റീത്തിനെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? ഓരോ സ്വയാധികാര സഭയും തങ്ങളുടേതായ രീതിയിൽ വിശ്വാസം ജീവിച്ച് വെളിവാകുന്ന പൈതൃകത്തെയാണ് റീത്ത് എന്ന് വിവക്ഷിക്കുന്നത്. ഓരോ സഭയുടെയും തനിമ നിർണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഏതാണ്? ഓരോ റീത്തിൻ്റെയും തനിമ നിർണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ആരാധനാക്രമമാണ്. റീത്തുകൾ ഉത്ഭവിച്ച 6 പാരമ്പര്യങ്ങൾ ഏതെല്ലാമാണ്? 1 അലക്സാണ്ട്രിയൻ, 2 അന്ത്യോക്യൻ, 3 1 അലക്സാണ്ട്രിയൻ, 2 അന്ത്യോക്യൻ, 3 ബൈസന്റിയൻ, 4 പൗരസ്ത്യ സുറിയാനി സഭ, 5 അർമേനിയൻ, 6 റോമൻ. 1 അലക്സാണ്ട്രിയൻ, 2 അന്ത്യോക്യൻ, 3 ബൈസന്റിയൻ, 4 പൗരസ്ത്യ സുറിയാനി, 5 അർമേനിയൻ, 6 റോമൻ. എല്ലാ റീത്തുകൾക്കും ഉള്ളതും എന്നാൽ ഓരോ റീത്തിനും മറ്റു റീത്തുകളിൽ നിന്നും വ്യത്യസ്തമാക്കുകയും ചെയ്യുന്നത് എന്താണ്? എല്ലാ റീത്തുകൾക്കും ഉള്ളതും എന്നാൽ ഓരോ റീത്തിനെയും മറ്റു റീത്തുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുകയും ചെയ്യുന്നത് എന്താണ്? ഉത്തരം ആരാധനാക്രമം, ദൈവശാസ്ത്രം, ആധ്യാത്മികത, ശിക്ഷണക്രമം.
ആരാധനാക്രമം, ദൈവശാസ്ത്രം, ആധ്യാത്മികത, ശിക്ഷണക്രമം. അടുത്തത്, ലത്തീൻ സഭകൾ എന്ന പേരിൽ സഭകൾ രൂപപ്പെട്ടതിൻ്റെ അടിസ്ഥാനം എന്താണ്? പാശ്ചാത്യ റോമൻ സാമ്രാജ്യത്തിൻ്റെ ഔദ്യോഗിക ഭാഷയായിരുന്നു ലത്തീൻ. ലത്തീൻ ഭാഷ സംസാരിച്ചിരുന്ന സ്ഥലങ്ങളിൽ രൂപം കൊണ്ട സഭകൾ ലത്തീൻ സഭ ആരാധനക്രമ ഭാഷയായി സ്വീകരിക്കുകയും അവ ലത്തീൻ സഭകൾ എന്നറിയപ്പെടുകയും ചെയ്തു. ഉത്തരം ഒന്നോടെ കേൾക്കാം. പാശ്ചാത്യ റോമാ സാമ്രാജ്യത്തിൻ്റെ ഔദ്യോഗിക ഭാഷയായിരുന്നു ലത്തീൻ. ലത്തീൻ ഭാഷ സംസാരിച്ചിരുന്ന സ്ഥലങ്ങളിൽ രൂപം കൊണ്ട സഭകൾ ലത്തീൻ ഭാഷ ആരാധനാക്രമ ഭാഷയായി സ്വീകരിക്കുകയും അവ ലത്തീൻ ഭാഷ സഭകൾ എന്നറിയപ്പെടുകയും ചെയ്തു. അടുത്ത ചോദ്യം, സുറിയാനി ആരാധനാക്രമ ഭാഷയായി സ്വീകരിച്ച സഭകളെ എന്താണ് വിളിക്കുന്നത്? സുറിയാനി സഭകൾ. സുറിയാനി ആരാധനക്രമ ഭാഷയായി സ്വീകരിച്ച സഭകളെ എന്താണ് വിളിക്കുന്നത്? സുറിയാനി സഭകൾ. ഏതൊക്കെയാണ് പ്രവേശക കൂദാശകൾ? മാമോദീസ, തൈലാഭിഷേകം, കുർബാന. എന്തുകൊണ്ടാണ് മൂന്ന് കൂദാശകളെ പ്രവേശക കൂദാശകൾ എന്ന് വിളിക്കുന്നത്? ഒരു വ്യക്തിയെ മിശിഹായിലേക്കും സഭയിലേക്കും ചേർക്കുന്നത് കൊണ്ടാണ് ഇവയെ പ്രവേശക കൂദാശകൾ എന്ന് വിളിക്കുന്നത്. ഒരു വ്യക്തിയെ മിശിഹായിലേക്കും സഭയിലേക്കും ചേർക്കുന്നത് കൊണ്ടാണ് ഇവയെ പ്രവേശക കൂദാശകൾ എന്ന് വിളിക്കുന്നത്. ക്രൈസ്തവ ജീവിതത്തിലേക്ക് പ്രവേശനം നൽകുന്ന കൂദാശ ഏതാണ്? മാമോദീസ. ക്രൈസ്തവ ജീവിതത്തിലേക്ക് പ്രവേശനം നൽകുന്ന കൂദാശയാണ് മാമോദീസ. ഏതു ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ബാപ്റ്റിസം എന്ന വാക്ക് ഉത്ഭവിച്ചത്? എന്താണ് ഈ വാക്കിൻ്റെ അർത്ഥം? ബാപ്റ്റിസെയിൻ, വെള്ളത്തിൽ മുങ്ങുക എന്നാണ് അർത്ഥം വരുന്നത്. ബാപ്റ്റിസെയിൻ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ബാപ്റ്റിസം എന്ന വാക്കുണ്ടായത്. വെള്ളത്തിൽ മുങ്ങുക എന്നാണ് ഇതിനർത്ഥം. ആദിമസഭയിൽ ഏതൊക്കെ കൂദാശകളാണ് ഒരുമിച്ച് പരികർമ്മം ചെയ്തിരുന്നത്? മാമോദീസ, സ്ഥൈര്യലേപനം, വിശുദ്ധ കുർബാന. ആദിമസഭയിൽ ഏതൊക്കെ കൂദാശകളാണ് ഒരുമിച്ച് പരികർമ്മം ചെയ്തിരുന്നത്? ഉത്തരം മാമോദീസ, സ്ഥൈര്യലേപനം, വിശുദ്ധ കുർബാന.
ആരുടെ നാമത്തിൽ മാമോദീസ നൽകുവാനാണ് ഈശോ കൽപ്പിച്ചിരിക്കുന്നത്? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 19-ാം വാക്യം. മാമോദീസ ക്രമത്തിലെ മൂന്ന് റൂസ്മകൾ ലേപനം എന്തിനൊക്കെയാണ് പ്രതിനിധീകരിക്കുന്നത്? ഒന്നാമത്തെ ലേപനം പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളയുന്നത്, രണ്ടാം ലേപനം മിശിഹായെ ധരിക്കുന്നത്, മൂന്നാം ലേപനം സ്വർഗത്തിൻ്റെ ഉയരങ്ങളിലേക്ക് ഉയരുന്നതിനെയും സൂചിപ്പിക്കുന്നു. മാമോദിസ ക്രമത്തിലെ മൂന്ന് റൂസ്മകൾ എന്തിനെയൊക്കെയാണ്, അതായത് മൂന്ന് ലേപനങ്ങൾ എന്തിനൊക്കെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്നാണ് ചോദ്യം. ഉത്തരം: ഒന്നാമത്തെ ലേപനം പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളയുന്നതിനെയും, രണ്ടാം ലേപനം മിശിഹായെ ധരിക്കുന്നതിനെയും, മൂന്നാം ലേപനം സ്വർഗത്തിൻ്റെ ഉയരങ്ങളിലേക്ക് ഉയരുന്നതിനെയും സൂചിപ്പിക്കുന്നു.